പിന്നെ വിഷുവിന് ഈ Cycle ഞാനിപ്പോൾ ഫ്രീ ആയിട്ട് തരും. വിഷു കൈ നീട്ടമായിട്ട് ഈ കാണുന്ന ആ ജിമ്പൂമ്പയാണ്, ഫോളോവറാണ്. ഓക്കെ, ഈ കാണുന്ന സൈക്കിളിന്റെ വില കറക്റ്റായിട്ട് ഗസ് ചെയ്ത് പറഞ്ഞാൽ ഈ കാണുന്ന Cycle എന്താ ഫ്രീ ആയിട്ട് ഇപ്പം ചുമ്മാ ഗസ് ചെയ്തു.
ഏഴ് അഞ്ഞൂറിനൊക്കെ തരും. ആയിരത്തി അഞ്ഞൂറ്.
ആറഞ്ഞൂറ്. എല്ലാം റോങ് ആൻസർ. അപ്പോൾ നമ്മുടെ ഫോളോവറിനെ കണ്ട എന്തായാലും ബ്രദർ നമ്മുടെ ഫോളോവേഴ്സ് എനിക്ക് ഇഷ്ടമുള്ള ചോക്ലേറ്റ് എടുക്കും. ഓക്കെ, അപ്പയാ
ആയിരം.
ഒമ്പതിനായിരം.
മൂവായിരം. Twelve thousand.
ഏഴായിരത്തി മുന്നൂറ്. ആറായിരത്തി എഴുന്നൂറ്റി.
ആയിരം.
രണ്ടായിരത്തി മുന്നൂറ്.
എണ്ണായിരം. അയ്യായിരം. അയ്യായിരം. ഒൻപതിനായിരം. ഏഴായിരത്തി അഞ്ഞൂറ്. പതിനേഴായിരം. ഇരുപതിനായിരം. എട്ട്.
ഇഷ്ടമുള്ള ഒരു ചോക്ലേറ്റ് എടുത്തു നമ്മുടെ ഫോളോവർ. അപ്പയാ ഓക്കെ, അമ്പതിനായിരം, മൂവായിരം. ഫോളോവേഴ്സ് എനിക്ക് രണ്ടുപേരും ഓരോ ചോക്ലേറ്റ് വെച്ചെടുത്തു തന്നെ.
മുപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ വില.
എന്റെ പേരെന്തായിരുന്നു? ഇത് ജിംബോബ.
jeem boom bhaa.
ഞാൻ എന്നും ഫോളോ ചെയ്യുന്നുണ്ട്.
ആ ഇത്ത ആ ഇത്ത നമ്മളെ ഫോളോവർ അന്നെങ്കിൽ പറയാം, നമ്മളെ ഫോളോവറാ ഫോളോവേഴ്സ് ഇത്ത ഒരു ചോക്ലേറ്റ് എടുത്തേ.
ഞാൻ ഫോളോവർ എങ്ങനെ? രണ്ടായിരത്തി അഞ്ഞൂറ്. ഓക്കെ, എണ്ണായിരം.
അപ്പയല്ലേ? ഓക്കെ,
അയ്യായിരത്തി അറുന്നൂറ്. അയ്യായിരത്തി അഞ്ഞൂറ്. നാലഞ്ഞൂറ്. പതിനായിരം.
രണ്ടായിരത്തി അഞ്ഞൂറ്.
മൂവായിരം.
ആറായിരം രൂപ.
രണ്ടായിരം. മൂവായിരം.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അം.
അപ്പൊ ഗായ്സ് ഒരുപാട് പേരെടുത്തുണ്ടാ രണ്ട് ദിവസമായിട്ട് ഈ കാണുന്ന സൈക്കിളിന്റെ വില ഞാൻ ചോദിച്ചു, ആരും കറക്റ്റായിട്ട് പറഞ്ഞിട്ടില്ല. അവസാനം ഞാനിത് രണ്ടുപേര് കണ്ട നമ്മുടെ രണ്ട് പിള്ളേർക്ക് അർഹതപ്പെട്ട പിള്ളേർക്ക് തന്നെ കൊടുക്കാൻ വേണ്ടിയുള്ള Cycle വല്ലതും കിട്ടുമെന്ന് വിചാരിച്ചു. എങ്ങനെയായാലും ഏഹ് എങ്ങനെയുണ്ട്?
ഇല്ല, കൊള്ളാം.
ഹാപ്പിയാണോ രണ്ടുപേരും?
ആ ആ കിട്ടിയ സന്തോഷമുണ്ട്.
ഉം ഉം
കുഴപ്പമില്ല. ഞങ്ങൾക്കൊരു വീട് ഇതേപോലെ ആവണമെന്നാണ് ആഗ്രഹം.
ഉം
അങ്ങനെയൊക്കെയാണ്.
ഇൻഷാല്ലാ എന്തായാലും വീടൊക്കെ ആവട്ടെ. ഇൻഷാല്ലാ ഇവരെ മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാനൊക്കും. കാരണം വീടും കാര്യങ്ങളും ഒന്നും ഇല്ല. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന സഹായം ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയും ഞാൻ ചെയ്യും. അപ്പം നിങ്ങളാൽ പറ്റുന്ന എന്തെങ്കിലും സഹായം കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ അക്കൗണ്ട് നമ്പരും എന്താ ഫോൺ നമ്പരും ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ താഴെ കൊടുക്കാം. അപ്പം നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും ഹെൽപ്പ് കാര്യങ്ങളൊക്കെ ഇത് ചെയ്യാവുന്നതാണ്. എന്തായാലും നമ്മുടെ ഫോളോവേഴ്സ് എന്തായാലും കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ആരെങ്കിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാതിരിക്കില്ല, എന്താ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ഇതൊക്കെ പ്രതീക്ഷിക്കാം കേട്ടോ. അതിലുപരി ഇവരെല്ലാം നമ്മുടെ ഫോളോവേഴ്സ് തന്നെയാണ്. നിങ്ങളൊക്കെ എത്ര ആളുടെ വീഡിയോ കാണുന്നുണ്ട്?
കുറച്ച് കാലമായിട്ട്.
കുറേ ആളുകൊണ്ട് കാണുന്നുണ്ട്. പിള്ളേർ നമ്മുടെ ഫോളോവേഴ്സ് തന്നെയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് മാത്രമല്ല ഈ Cycle നമുക്ക് തന്നതെന്ന് വെച്ചാൽ Jalaliya Cycle ആണ്. Karunagappally K S R T C bus സ്റ്റോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ലൊക്കേഷൻ വരുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും വില കുറച്ച് കൊടുക്കുന്നതാണ് Jalaliya Cycle Karunagappally. അപ്പം ഈ സൈക്കിളിൻ്റെ വില എത്രയാണെന്ന് വെച്ചാൽ വെറും നാലായിരത്തി ഒരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ എമൗണ്ടും കാര്യങ്ങളും വരുന്നത്. അപ്പം ഏറ്റവും വില കുറച്ചാണ് അവർ Cycle കൊടുക്കുന്നത്. ഓൾ കേരള എന്താ ഫ്രീ ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് Cycle കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെടുക. ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് തരുന്നത്. അപ്പോൾ ഈ വിഷുവിന് വിഷു കൈനീട്ടമായിട്ട് ഇന്നത്തെ ദിവസം തന്നെ ഞാൻ ഇവർക്ക് ഇത് ഹാൻഡ് ഓവർ ചെയ്യുകയാണ്. അപ്പോൾ പിടിച്ചോ എൻ്റെ ഒരു. അപ്പോൾ ഗൈസ് ഞാൻ ഇതേപോലുള്ള വീഡിയോസും കാര്യങ്ങളുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ എന്നെ സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് ഇതേപോലുള്ള വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ കാണാം.